അധ്യായം എഴുപത്തിയേഴ്. Al mursalaath, മക്കയിൽ അവതരിച്ചത്. തുടരെ തുടരെ അയക്കപ്പെടുന്ന കാറ്റുകളെ സംബന്ധിച്ച് ഒന്നാം സൂക്തത്തിലുള്ള പരാമർശമാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. والمرسلات عرفا
തുടരെ തുടരെ അയക്കപ്പെടുന്നവയും
فالعاصفات عصفا
ശക്തിയായി ആഞ്ഞടിക്കുന്നവയും
والناشرات نشرا
പരക്കെ വ്യാപിപ്പിക്കുന്നവയും
فالفارقات فرقا
വേർതിരിച്ച് വിവേചനം ചെയ്യുന്നവയും
فالملقيات ذكرا
ദിവ്യ സന്ദേശം ഇട്ടുകൊടുക്കുന്നവയുമായിട്ടുള്ളവയെ തന്നെയാകുന്നു സത്യം.
عذرا أو نذرا
ഒരു ഒഴികഴിവായിക്കൊണ്ടോ താക്കീതായിക്കൊണ്ടോ.
إنما توعدون لواقع.
തീർച്ചയായും നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്ന കാര്യം സംഭവിക്കുന്നതുതന്നെയാകുന്നു.
فإذا النجوم طمست
നക്ഷത്രങ്ങളുടെ പ്രകാശം മായ്ക്കപ്പെടുകയും
وإذا السماء فرجت
ആകാശം പിളർത്തപ്പെടുകയും
وإذا الجبال نسفت
പർവ്വതങ്ങൾ പൊടിക്കപ്പെടുകയും
وإذا الرسل أقتت لأي يوم أجلت ليوم الفصل.
ദൂതന്മാർക്ക് സമയം നിർണയിച്ചു കൊടുക്കപ്പെടുകയും ചെയ്താൽ ഏതൊരു ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്? തീരുമാനത്തിന്റെ ദിവസത്തേക്ക്.
وما أدراك ما يوم الفصل.
ആ തീരുമാനത്തിന്റെ ദിവസം എന്താണെന്ന് നിനക്കറിയുമോ?
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
ألم نهلك الأولين
പൂർവികന്മാരെ നാം നശിപ്പിച്ചു കളഞ്ഞില്ലേ?
ثم نتبعهم الآخرين.
പിന്നീട് പിൻഗാമികളെയും അവരുടെ പിന്നാലെ നാം അയക്കുന്നതാണ്.
كذلك نفعل بالمجرمين.
അപ്രകാരമാണ് നാം കുറ്റവാളികളെക്കൊണ്ട് പ്രവർത്തിക്കുക.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
ألم نخلقكم من ماء مهين
നിസ്സാരപ്പെട്ട ഒരു ദ്രാവകത്തിൽ നിന്ന് നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ?
فجعلناه في قرار مكين.
എന്നിട്ട് നാം അതിനെ ഭദ്രമായ ഒരു സങ്കേതത്തിൽ വെച്ചു,
إلى قدر معلوم.
നിശ്ചിതമായ ഒരു അവധി വരെ.
فقدرنا فنعم القادرون.
അങ്ങനെ നാം എല്ലാം നിർണയിച്ചു. അപ്പോൾ നാം എത്ര നല്ല നിർണയക്കാരൻ!
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
ألم نجعل الأرض كفاتا
ഭൂമിയെ നാം ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ?
أحياء وأمواتا
മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും.
وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا.
അതിൽ ഉന്നതങ്ങളായി ഉറച്ചുനിൽക്കുന്ന പർവ്വതങ്ങളെ നാം വെക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കു നാം സ്വച്ഛജലം കുടിക്കാൻ തരികയും ചെയ്തിരിക്കുന്നു.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
انطلقوا إلى ما كنتم به تكذبون.
ഹേ സത്യനിഷേധികളെ, എന്തൊന്നിനെയായിരുന്നോ നിങ്ങൾ നിഷേധിച്ചു തള്ളിയിരുന്നത്, അതിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക.
انطلقوا إلى ظل ذي ثلاث شعب
മൂന്ന് ശാഖകളുള്ള ഒരു തരം തണലിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക.
لا ظليل ولا يغني من اللهب.
അത് തണൽ നൽകുന്നതല്ല, തീജ്വാലയിൽ നിന്ന് സംരക്ഷണം നൽകുന്നതുമല്ല.
إنها ترمي بشرر كالقصر
തീർച്ചയായും നരകം വലിയ കെട്ടിടം പോലെ ഉയരമുള്ള തീപ്പൊരി തെറിപ്പിച്ചുകൊണ്ടിരിക്കും.
كأنه جمالة صفر.
ആ തീപ്പൊരി മഞ്ഞ നിറമുള്ള ഒട്ടകക്കൂട്ടങ്ങളെപ്പോലെയായിരിക്കും.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
هذا يوم لا ينطقون
അവർ മിണ്ടാത്തതായ ദിവസമാകുന്നു ഇത്.
ولا يؤذن لهم فيعتذرون.
അവർക്ക് ഒഴികഴിവ് ബോധിപ്പിക്കാൻ അനുവാദം നൽകപ്പെടുകയുമില്ല.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
هذا يوم الفصل جمعناكم والأولين.
അന്നവരോട് പറയപ്പെടും, തീരുമാനത്തിന്റെ ദിവസമാണിത്. നിങ്ങളെയും പൂർവികന്മാരെയും നാം ഇതാ ഒരുമിച്ചുകൂട്ടിയിരിക്കുന്നു.
فإن كان لكم كيد فكيدون.
ഇനി നിങ്ങൾക്ക് വല്ല തന്ത്രവും പ്രയോഗിക്കാനുണ്ടെങ്കിൽ ആ തന്ത്രം പ്രയോഗിച്ചുകൊള്ളുക.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
إن المتقين في ظلال وعيون
തീർച്ചയായും സൂക്ഷ്മത പാലിച്ചവർ സ്വർഗത്തിൽ തണലുകളിലും അരുവികൾക്കിടയിലുമാകുന്നു.
وفواكه مما يشتهون.
അവർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾക്കിടയിലും.
كلوا واشربوا هنيئا بما كنتم تعملون.
അവരോട് പറയപ്പെടും, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ ഫലമായി ആഹ്ലാദത്തോടെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളുക.
إنا كذلك نجزي المحسنين.
തീർച്ചയായും നാം അപ്രകാരമാകുന്നു സദ്വൃത്തർക്ക് പ്രതിഫലം നൽകുന്നത്.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
كلوا وتمتعوا قليلا إنكم مجرمون.
അവരോട് പറയപ്പെടും, നിങ്ങൾ അല്പം തിന്നുകയും സുഖമനുഭവിക്കുകയും ചെയ്തുകൊള്ളുക. തീർച്ചയായും നിങ്ങൾ കുറ്റവാളികളാകുന്നു.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
وإذا قيل لهم اركعوا لا يركعون.
അവരോട് കുമ്പിടൂ എന്ന് പറയപ്പെട്ടാൽ അവർ കുമ്പിടുകയില്ല.
ويل يومئذ للمكذبين.
അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാകുന്നു നാശം.
فبأي حديث بعده يؤمنون.
ഇനി ഈ Quran ന് ശേഷം ഏതൊരു വർത്തമാനത്തിലാണ് അവർ വിശ്വസിക്കുന്നത്?